ചൈതന്യാദാഗതം സ്ഥൂലസൂക്ഷ്മാത്മകമിദം ജഗത് അസ്തി ചേത് സദ്ഘനം സർവം നാസ്തി ചേദസ്തി ചിദ്ഘനം.
ഇവിടെ ആത്മാവ്, പരമാത്മാവ്, പ്രഭു, പരമേശ്വരൻ, ചൈതന്യം, ഇതൊക്കെ ഈ പദങ്ങളെല്ലാം ആ പരമമായ ചൈതന്യത്തെ വിശേഷിപ്പിക്കുന്ന പദങ്ങൾ തന്നെയാണ്. ആ ചൈതന്യത്തിൽ നിന്നുമുണ്ടായ പ്രപഞ്ചത്തിൽ നിന്നാണ് സ്ഥൂലം, സൂക്ഷ്മം എന്നീ രണ്ട് വശങ്ങളുള്ളതായി ഗുരു പറഞ്ഞു തരുന്നത്. ചൈതന്യത്തിൽ നിന്നുണ്ടായ പ്രപഞ്ചം, അതിനാണ് സ്ഥൂലവും സൂക്ഷ്മവും എന്ന രണ്ട് വശങ്ങളുള്ളത്. സ്ഥൂലമെന്നാൽ രൂപത്തിനോടടുത്ത് നിൽക്കുന്നത്, ഇന്ദ്രിയഗോചരമായതെല്ലാം സ്ഥൂലമാണ്. അതായത് നാം മുക്കുകൊണ്ട് മണത്തും കണ്ണുകൊണ്ട് കണ്ടും ചെവി കൊണ്ട് കേട്ടും നാവുകൊണ്ട് രുചിച്ചും ത്വക്കുകൊണ്ട് സ്പർശിച്ചുമൊക്കെ അറിയുന്നതാണ് സ്ഥൂല പ്രപഞ്ചം എന്നർത്ഥം. ഇനി സൂക്ഷ്മാത്മകം എന്നാലോ, ദൃശ്യമായ ലോകം വെളിയിലിരിക്കുന്നു എന്ന അനുഭവം നമുക്കുണ്ട്. അതിനെ സദാ അറിഞ്ഞുകൊണ്ടിരിക്കുന്നുവെന്ന അനുഭവവുമുണ്ട്. ആന്തരികമായ ഈ അനുഭവങ്ങളുടെ ലോകത്തെയാണ് സൂക്ഷ്മാത്മകം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇവിടെ ആന്തരികമായ അനുഭവം എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനെയാണ് എന്ത് പറയുക? സൂക്ഷ്മാത്മകം എന്ന് പറയുക. അദ്വൈത ദീപികയിലെ 7-ാമത്തെ ശ്ലോകത്തിൽ ഗുരു പറഞ്ഞു തരുന്നുണ്ട്, അസ്ത്യസ്തിയെന്നു സകലോപരി നിൽപ്പതൊന്നേ സത്യം സമസ്തവും അനിത്യമസത്യമാകും. ഉണ്ട് ഉണ്ട് എന്നിങ്ങനെ ഉണ്മയെ അനുഭവിക്കുന്ന ബോധവസ്തു ഒന്നു മാത്രമാണ് വേറെ വേറെയായി കാണപ്പെടുന്ന എല്ലാ ജഡദൃശ്യങ്ങൾക്കും മേലെയായി പ്രകാശിച്ചു നിൽക്കുന്ന സത്യം എന്ന്. ഗുരുവിന്റെ ഓരോ കൃതിയിലും പറയുന്ന മന്ത്രാക്ഷരങ്ങൾ ഒരേ ഒരു സത്യം തന്നെയാണ് എന്ന് പലവരും നമ്മൾ പഠിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്.
ഏത് കൃതി നമ്മൾ പരിശോധിക്കുമ്പോഴും അവയിലെല്ലാം കാണുന്നത് പരമമായ പൊരുളിനെയാണ്. ഇതെത്തുന്നതെല്ലാം ഈ പരമമായ പൊരുളിൽ തന്നെയാണ്. ഭൗതികമായ ഒരു ആവശ്യങ്ങളും സാധിച്ചു തരുവാൻ ഒരു സ്തോത്രകൃതിയിലൂടെയും ഗുരു നമ്മെ പഠിപ്പിക്കുന്നില്ല. പരമമായ സന്തോഷം, ആനന്ദം തരണം, അത് ബ്രഹ്മത്തിലധിഷ്ഠിതമാണ് എന്നാണ് ഗുരു നമ്മെ പഠിപ്പിക്കുന്നത്. ആത്മാവിനേക്കാൾ ചെറുതോ വലുതോ ആയ മറ്റൊന്നുമില്ല ഇവിടെ. പരമമായ ജ്ഞാനം നേടിയവർക്ക് ഈ ബാഹ്യരൂപ ദൃശ്യങ്ങളിലോ അതല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ മനസ്സും കാരണശരീരവും ഒക്കെയുള്ള ആ സൂക്ഷ്മലോകത്തിലോ അഥവാ സങ്കല്പവാസനാ തലത്തിലോ ഒന്നും യാതൊരു സംശയവുമില്ല പരമജ്ഞാനികൾക്ക്. കാരണം എല്ലാം ബോധമാണെന്ന് അനുഭവിക്കുന്നുണ്ട്. ഇവിടെ അപവാദ ദർശനം നാം പറയുമ്പോൾ എന്തെല്ലാം തെറ്റിദ്ധാരണകൾ ഈ പ്രപഞ്ചത്തെക്കുറിച്ചുണ്ടായിരുന്നോ അതെല്ലാം മുൻപ് പറഞ്ഞതുപോലെ ഇല്ല ഇല്ല ഇല്ലാത്തതാണ് എന്ന് പറഞ്ഞ് നിരാകരിച്ച് തൊട്ടെണ്ണാവുന്ന പൊരുളുകളെല്ലാം ഒടുങ്ങുമ്പോൾ ദൃക്കായി നിൽക്കുന്നു ബോധസ്വരൂപമായ ബ്രഹ്മം. മരുത്വാമലയിലെ വെച്ച് പരമമായ ജ്ഞാനത്തിലെത്തിയ ഗുരു യമനിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ധാരണ ധ്യാന സമാധി എന്ന അഷ്ടാംഗ യോഗങ്ങളിലെ അവസാനത്തെ അവസ്ഥയായ സമാധി, എട്ടാമത്തെ അവസ്ഥയായ സമാധി അനുഭവത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇതെല്ലാം നമ്മോട് പറഞ്ഞു തരുന്നത്. യമവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിച്ച് ആസനം, മനസ്സിനെ സുഖമായ എപ്പോഴും സ്ഥിരമായ സുഖത്തിൽ മനസ്സിനെ വയ്ക്കുന്നതിനെയാണ് ആസനം എന്ന് പറയുക. പ്രത്യാഹാരവും ധാരണയും ബാഹ്യവിഷയങ്ങളിലേക്ക് സഞ്ചരിച്ചാൽ ഉണ്ടാകാവുന്നതായ ആ ക്ലേശങ്ങളെ പറഞ്ഞ് പഠിപ്പിച്ച് അതിൽ നിന്നെല്ലാം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ഉപരമിപ്പിച്ച് സത്യവസ്തുവിനെ കുറിച്ച് ധാരണ ചെയ്ത് സത്യവസ്തുവിനെ ധ്യാനിച്ച് സമാധി സത്യവസ്തുവായി മാറി ഗുരു. അങ്ങനെ പരമമായ സത്യമായി നിന്നുകൊണ്ടാണ് ഗുരു മരുത്വാമലയിൽ നിന്നും അരുവിപ്പുറത്തേക്ക് അവതരിക്കുന്നത്.
ഗുരു നേടിയ സത്യ അനുഭവം പരമമായ ബോധത്തിലാണ്, അതിൽ നിന്നാണ് സകലതും ആവിർഭവിച്ചത് എന്ന പരമമായ അറിവ്. സമാധി അനുഭവത്തിന് ശേഷം ഞാൻ ഈ പ്രപഞ്ചത്തെ സദ്ഘനമായും ചിദ്ഘനമായും അനുഭവിക്കുന്നു. നാം പഠിക്കുന്ന ഓരോ മന്ത്രാക്ഷരവും ആ സദ്ഘനമായും ചിദ്ഘനമായും പ്രപഞ്ചത്തെ അനുഭവിച്ച ഗുരുവിന്റെ സത്യവചനങ്ങൾ തന്നെ. ഗുരു പറയുകയാണ്, അസ്തി ചേത് സദ്ഘനം സർവം നാസ്തി ചേതസ്തി ചിദ്ഘനം. എല്ലാം ബ്രഹ്മം തന്നെ. സത്ത് ഉണ്മ അഥവാ ഉണ്ട് എന്ന ബോധം, അതാണ് സത്ത്. ഇവിടെ നിഷേധിക്കാനാവാത്ത ഉണ്മയെയാണ് വേദാന്തത്തിലെ സത്ത് എന്ന് വിളിക്കുന്നത്. ഇനി ഘനം, സദ്ഘനം എന്നാൽ ഘനം എന്നാൽ ഏതൊന്നാണ് ഉള്ളത് അതുമാത്രം കട്ടിപിടിച്ചിരിക്കുന്നു എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഘനം എന്ന വാക്കുപയോഗിച്ചിരിക്കുന്നത്. സച്ചിദാനന്ദ സ്വരൂപനായ ഗുരു സത്യാനുഭവത്തിന് ഭംഗം വരുത്താതെയാണ് ലോകസേവനം ചെയ്തത്. സദ്ഘനമായും ചിദ്ഘനമായും ഇവിടെയുള്ള എല്ലാവും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ലോകസംഗ്രഹ പ്രവർത്തനങ്ങളിൽ ഗുരു ഏർപ്പെട്ടത്. ചൈതന്യ സ്വരൂപികളുടെ മനസ്സ് എവിടെയൊക്കെ പതിക്കുന്നുവോ അവിടെയൊക്കെ അവർ സത്താരൂപത്തിൽ ബ്രഹ്മത്തെ മാത്രം കാണുന്നു. സർവം ഖൽവിദം ബ്രഹ്മ, അയമാത്മാ ബ്രഹ്മ എന്ന മഹത്തായ അറിവിൽ അമർന്നുകൊണ്ടാണ് ഗുരുവിന്റെ പ്രവർത്തനങ്ങളെല്ലാം തന്നെ. അതാണ് അസ്ഥി ചേത് സദ്ഘനം എന്ന് പറഞ്ഞത്. ബാഹ്യദൃശ്യങ്ങളെയാണ് സദ്ഘനം എന്ന് പറയുന്നത് എന്ന് ആവർത്തിച്ചു പറയുകയാണ്. സങ്കല്പവാസനാതലങ്ങളാണ് ചിദ്ഘനം. ബാഹ്യദൃശ്യങ്ങൾ കാണപ്പെടുന്ന വഴി നാം പലവട്ടം പഠിച്ചതാണ്. പരമമായ ബോധം, അതിൽ നിന്ന് വാസനാതലം, വാസനാതലത്തിൽ നിന്ന് സങ്കല്പതലം, സങ്കല്പതലത്തിൽ നിന്ന് ബാഹ്യദൃശ്യങ്ങൾ. ഇനിയാണ് പ്രപഞ്ചം വന്ന വഴി നാം മനനം ചെയ്തു കഴിഞ്ഞതാണ്. ഈശ്വരനിൽ നിന്ന് വേറല്ലാത്ത ഈ ജഗത്ത് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ അത് സത്ത് മാത്രമാണെന്നതിൽ സംശയമില്ല.
അതായത് ഘനീഭവിച്ച ദൈവശരീരഭാഗം തന്നെ എന്നർത്ഥം. ഇനി നാസ്തി ചേത്, അസ്ഥി എന്ന് പറഞ്ഞാൽ ഉണ്ട്, നാസ്തി എന്ന് പറഞ്ഞാൽ ഇല്ല എന്നർത്ഥം. ഉണ്ടെങ്കിൽ ഘനീഭവിച്ച സത്ത മാത്രം. ഇല്ല എന്ന് പറയുകയാണെങ്കിലോ, പ്രപഞ്ചമില്ലെന്നാണെങ്കിൽ അവിടെയും പ്രപഞ്ചമെന്ന ബോധമുണ്ടാകുമല്ലോ. ചിദ്രൂപം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്, അറിവിന്റെ രൂപത്തിൽ ശേഷിച്ചിരിക്കുന്നത് കൊണ്ട്. അതാണ് അർത്ഥമാക്കേണ്ടത്. സദ്രൂപവും ചിദ്രൂപവും എല്ലാം ഒരേ സത്ത തന്നെയാണ്. അതായത് സച്ചിദാനന്ദ സ്വരൂപനായ ഈശ്വരനിൽ ആരോപിതമായതുകൊണ്ട് വാസ്തവത്തിൽ ഇല്ലാത്തതാണെന്നും ഉള്ളത് അധിഷ്ഠാനമായ ഈശ്വരൻ മാത്രമാകുന്നു എന്നും അർത്ഥമാകുന്നു ഇവിടെ. ആത്മോപദേശ ശതകമൊക്കെ പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ ഒരു അറിവിൽ നിന്നുകൊണ്ട് ആത്മോപദേശ ശതകമൊക്കെ ഒന്ന് വായിച്ചു നോക്കണം. നിങ്ങൾ കൂടുതൽ കൂടുതൽ പഠനത്തിലേക്ക് പോകണം. ഈ ഒരു കൃതിയുടെ അടിത്തറയിൽ നിന്നുകൊണ്ട് എല്ലാ കൃതികളെയും നോക്കിക്കാണണം. പരന്ന വായന. നമ്മുടെ ഈ മനുഷ്യജന്മം അല്പകാലം, ഒരു 100 വർഷം വരെ ജീവിക്കുന്നു എന്നിരിക്കട്ടെ, എന്നാലും എത്രയോ വേഗമാണ് ഓരോ ദിനങ്ങളും കടന്നു പോകുന്നത്. നമ്മൾ പറഞ്ഞു, ദിനം സദാശിവ ദർശനത്തിൽ ഗുരു പറഞ്ഞതുപോലെ ദിനം ദിനം ദിനേശനിന്ദുവെന്നു രണ്ടു കന്തുകം, അല്ലെ? ശനൈരുയർന്നുയർന്നു വന്നു നിന്നു കൊന്നു തിന്നിടും. ദിനേശനും ഇന്ദുവും കൂടെ സൂര്യചന്ദ്രന്മാർ ഉദിച്ചും അസ്തമിച്ചും കൊണ്ട് ആയുസിന്റെ ഓരോ അംശവും കൊണ്ടുപോയി കൊണ്ടിരിക്കുന്നു. ഓരോ ഓരോ നിമിഷവും നമ്മൾ ഇങ്ങനെ ഈ മനുഷ്യ ആയുസ് തീർന്നുകൊണ്ടിരിക്കുന്നു എന്ന് നാം അറിയുന്നതേയില്ല. ഭൗതിക ജീവിതത്തിലെ കളിച്ചും പുളച്ചും രസിച്ചുമൊക്കെ ഇരിക്കുമ്പോൾ ഈ ഒരു പരമമായ സത്യവും കൂടി മനനം ചെയ്തു പോകണം. എഴുത്തച്ഛൻ ഹരിനാമ കീർത്തനത്തിൽ പറഞ്ഞ പോലെ, ഔദുംബരത്തിൻ മശകത്തിന്നു തോന്നുമതിന്മീതേ കദാപി സുഖമില്ലെന്നു തത്പരിജു ചേതോ വിമോഹിനി മനയ്ക്കാകമായതവ ദേഹോഹമെന്നിവയിൽ നാരായണായ നമ. വരികൾ ഏതെങ്കിലും മാറ്റമുണ്ടോ എന്നറിയില്ല, ഓർമ്മയിൽ വന്നപ്പോൾ അങ്ങ് ചൊല്ലി എന്നേ ഉള്ളൂ. ഓർക്കൂ, ഒരു അത്തിപ്പഴത്തിന്റെ പഴുത്ത കായുടെ ഉള്ളിലിരുന്നു കൊണ്ട് അത്തിപ്പഴം സ്വാദോടെ ഭക്ഷിക്കുന്ന ആ ഒരു മശകത്തിന്, ഒരു പുഴുവിന് അതിന്റെ ചിന്ത എന്താ? ഇതിൽ മീതേ കഥാപി സുഖമില്ലെന്ന്, ഇതിൽ പരം ഒരു സുഖം ഈ ലോകത്തില്ല എന്നാണ് ആ പുഴുവിന്റെ ചിന്ത.
ആ മധുരമായ ഫലം ആസ്വദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പുഴു അറിയുന്നില്ല ഓരോ നിമിഷവും ആ താനിരിക്കുന്ന ആ പഴം ജീർണിച്ചു കൊണ്ടിരിക്കുകയാണെന്നും അധികം താമസിയാതെ താനും ആ പഴവും നശിച്ചു പോകുമെന്നുള്ള ചിന്ത ഒരിക്കലും ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ ജീവിതത്തിന്റെ ഓരോ നിമിഷവും കടന്നു പോകുമ്പോൾ സത്യത്തെ മനനം ചെയ്ത് കൂടുതൽ കൂടുതൽ ഉറപ്പിച്ച് നമ്മുടെ ജീവിതത്തെ സത്യം കൊണ്ട് സുരഭിലമാക്കി വേണം കടന്നു പോകുവാൻ. നിങ്ങളുടെ ഭൗതിക ജീവിതത്തിന്റെ തിരക്കുകളിൽ തീർച്ചയായും ഒരംശം ഇത്തരത്തിലുള്ള സത്യവചനങ്ങൾ കേൾക്കുവാനായി നീക്കിവെക്കേണ്ടതായിട്ടുണ്ട്. ക്ഷമയോടെ ഈ ഒരു സത്യാനുഭവത്തിൽ നിന്നുകൊണ്ട് ഗുരു ആത്മോപദേശ ശതകത്തിലെ 24-ാം ശ്ലോകത്തിൽ പറയുകയാണ്, അവനിവനെന്നറിയുന്നതൊക്കെയോർത്താൽ അവനിയിലാദിമമായൊരാത്മരൂപം അവനവനാത്മസുഖത്തിനാചരിക്കുന്നവ അപരന്നു സുഖത്തിനായി വരേണം. ഒരു സത്യദർശിക്ക് അവനെയും ഇവനെയും എല്ലാം കാണുമ്പോൾ ആദിമമായ ആത്മസ്വരൂപമായാണ് അവനെ ദർശിക്കുന്നത്. അതുകൊണ്ടാണ് ഗുരുവിന് അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നത് അപരന് സുഖത്തിനായി വരേണമെന്ന പരമമായ ബോധം ഗുരുവിനുണ്ടായത്. ആത്മീയമായ അനുഭവത്തിന്റെ പ്രാക്ടിക്കൽ സൈഡ് ഗുരു 24-ാം ശ്ലോകത്തിലൂടെ നമുക്ക് പറഞ്ഞു തരികയാണ്. ഈ ആത്മബോധം ഉൾക്കൊണ്ടുകൊണ്ടിരിക്കുന്ന ജ്ഞാനി ഈ സത്യമൊക്കെ പഠിച്ചിട്ട് നാം ഒന്ന് പ്രപഞ്ചത്തിലേക്ക് നോക്കിക്കേ. ഓരോ മനുഷ്യരുടെയും ജീവിതങ്ങളും ഓട്ടവും നെട്ടോട്ടവും ആദിയും ആവലാതിയും വെറുതെ നിങ്ങൾ പുറമേ ഇരുന്നൊന്ന് നോക്കി കണ്ടു നോക്കിക്കേ. എന്താ ഈ ചെയ്യുന്നത് ഇവരെന്ന് നമുക്ക് തോന്നും. എന്തിനാ ഇവരിത്ര ആദി പിടിക്കുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഒരു ഒതുക്കം വരും നിങ്ങൾക്ക്, ഒരു സംശയവുമില്ല അതിന്. ശ്രീരാമന് രാമായണത്തിലുണ്ടായതുപോലെ അല്ലേ? മഹത്തത്വം വസിഷ്ഠമുനിയിൽ നിന്നെല്ലാം കേട്ട് ഒരു വലിയ തീർത്ഥയാത്രയെല്ലാം കഴിഞ്ഞു വന്ന് അധികം വിരക്തിയോടെ ഇരിക്കുന്ന രാമൻ ഒന്നിലും ഒരു താത്പര്യമില്ല. എന്തിനാണ് ഈ സുഖങ്ങളെല്ലാം അല്ലേ? ഭോഗങ്ങളെല്ലാം ക്ഷണപ്രഭാ പങ്കുരം വേഗേന നഷ്ടമാം ആയുസ് മൂർഖനീ എന്ന് പറയുന്നുണ്ട് അല്ലേ? അപ്പൊ സത്യം എപ്പോഴും മനനം ചെയ്ത് ഉറപ്പിക്കുമ്പോൾ ഓട്ടത്തിന്റെ സ്പീഡ് കുറയും, നമ്മുടെ കാഴ്ചപ്പാടിന് മാറ്റം വരുന്നു. എത്രയോ ശ്രേഷ്ഠമായ ഭാഗ്യത്തിലാണ് നിങ്ങൾ ഓരോരുത്തരും ഇരിക്കുന്നത് എന്ന് ഓർത്തു പോവുകയാണ്.
തന്നിൽ നിന്ന് അന്യമല്ലാതെ സർവവും കാണുന്ന മഹാഗുരു. ആ ഗുരുവിന്റെ വാക്കുകളുടെ പൊരുളറിഞ്ഞ് മനനം ചെയ്യുമ്പോൾ ലോകം എത്ര സമാധാനപൂർണവും ശാന്തിപൂർണവുമായിരിക്കും എന്ന് അറിയുക. ഇതെല്ലാം കേൾക്കുകയും അറിയുകയും ചെയ്യുന്നത് എന്തിനാണ് നാം? സുഖം തേടണം. അനുഭവം, സത്യാനുഭവം ഉണ്ടാകുമ്പോൾ നമ്മുടെ മനസ്സിൽ അനുഭവപ്പെടുന്ന മഹത്തായ ശാന്തി, ശാശ്വതമായ ശാന്തി തേടുന്നവരാണ് ഇതിന്റെ ശ്രോതാക്കൾ ഓരോന്നും എന്നറിയാം. അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ദുഃഖ ദുരിതങ്ങളെല്ലാം അടക്കാനും നമുക്കാകണം. അടക്കാനായിട്ടുണ്ടെങ്കിൽ, ആയിട്ടില്ല എങ്കിൽ നമ്മൾ ഇത് കേൾക്കുന്ന കാര്യങ്ങളൊന്നും മനസ്സിൽ ഉറപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ദുഃഖ ദുരിതങ്ങളിൽ മനസ്സ് ഉഴറാതെ സ്ഥിരമായ ആനന്ദത്തിൽ മനസ്സിനെ നിർത്തിക്കൊണ്ട് പ്രാർത്ഥനയും ജപവും ധ്യാനവും എല്ലാം ജീവിതത്തിൽ വേണമെന്ന് ഈ പുണ്യ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. 1980 ഡെൻമാർക്കിൽ വെച്ച് നടന്നൊരു നൈതിക സമ്മേളനത്തിൽ നൈതികതയുടെ നയപ്രഖ്യാപനമായി ഡെൻമാർക്കിലെ ജനങ്ങൾ തിരഞ്ഞെടുത്തത് ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലെ 22-ാമത്തെ ശ്ലോകമാണ്. പ്രിയമപരന്റെയതിൻ പ്രിയം സ്വകീയ പ്രിയം അപരപ്രിയം ഇപ്രകാരമാകും, നയമതിനാലെ നരന്നു നന്മ നൽകും ക്രിയ അപരപ്രിയ ഹേതുവായി വരേണം എന്നുള്ളത്. മറ്റുള്ളവർക്ക് നന്മ വരുന്നൊരു നയപ്രഖ്യാപനമാണത്. ആ നയമാണ് നൈതിക സമ്മേളനം. നൈതികത എന്നാൽ ആ നാട്ടിലെ നീതി എന്തായിരിക്കണമെന്ന ആ ഒരു സമ്മേളനത്തിൽ തിരഞ്ഞെടുത്തതാണ് ഗുരുവിന്റെ ആത്മോപദേശ ശതകത്തിലെ 22-ാമത്തെ ശ്ലോകം. ഇന്ന് കേരളത്തിന്റെ ഒരു കൊച്ചു മൂലയിൽ നിന്ന് മുഴങ്ങിക്കേട്ട ശംഖധ്വനി ഡെൻമാർക്കിലെ ജനങ്ങൾ അവരുടെ നയപ്രഖ്യാപനമായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വാണികൾ പരമമായ ചൈതന്യത്തിൽ നിന്നുണ്ടായ വാക്കുകൾ തന്നെയാണ് എന്ന് ഉറപ്പിച്ച് പറയുകയാണ്. ഗുരു നിത്യചൈതന്യയെ രചിച്ച നാരായണ ഗുരുവിന്റെ ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രമാണം എന്ന ഗ്രന്ഥത്തിലാണ് ഈ വിവരം രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദർശനമാലയിലെ അപവാദ ദർശനത്തിലെ ഒന്നാം ശ്ലോകം സച്ചിദാനന്ദ സ്വരൂപനായ മഹാഗുരുവിന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവോം തത്സത്.